Hello guys, welcome to my channel. Kottayam ജില്ലയിലെ പ്രശസ്തമായ ക്രിസ്ത്യൻ തീർത്ഥാടന കേന്ദ്രമാണ് മേജർ ആർക്കി എപ്പിസ്കോപ്പൽ മർത്തമറിയം ആർച്ച് ഡീക്കൺ തീർത്ഥാടന ദേവാലയം. ആഗോള മരിയൻ തീർത്ഥാടനത്തിനും മൂന്ന് നൊയമ്പിനോട് അനുബന്ധിച്ചുള്ള കപ്പൽ പ്രദക്ഷിണത്തിനും പ്രസിദ്ധമായ ഈ ദേവാലയം പാലാ രൂപതയുടെ കീഴിലാണ്. ഇവിടെ ഒരേ ചുറ്റുവട്ടത്ത് തന്നെ മൂന്ന് പള്ളികളുണ്ട്. ഒന്ന് ഇടവക പള്ളിയായ വലിയ പള്ളി, അതിന് തൊട്ട് കിഴക്ക് സെമിത്തേരിയിൽ വിശുദ്ധ ഔസേപ്പിൻ്റെ നാമത്തിൽ ഒരു കപ്പേള, അതിനും തെക്കായി വിശുദ്ധ സെബസ്ത്യാനോസിൻ്റെ നാമത്തിൽ ചെറിയ പള്ളി. നൂറ്റാണ്ടുകൾക്ക് മുൻപ് കന്നുകാലികളെ മേയ്ച്ച് നടന്ന് കാട്ടിലകപ്പെട്ട ഇടയ ബാലകർക്ക് പരിശുദ്ധ കന്യകാമറിയം മുത്തിയമ്മയുടെ രൂപത്തിൽ ഇവിടെ വച്ച് ദർശനം നൽകുകയും ദാഹജലത്തിനായി നീരുറവ കാണിച്ചു കൊടുക്കുകയും ചെയ്തു എന്നാണ് ഐതിഹ്യം. എ ഡി നൂറ്റി അഞ്ചിലാണ് ഈ ദേവാലയം നിർമ്മിക്കപ്പെട്ടത്. പള്ളിയുടെ പഴയ മണിമാളികയിൽ സ്ഥാപനകാലം നൂറ്റി അഞ്ച് എന്ന് വ്യക്തമായി എഴുതിയിട്ടുണ്ട്. കേരളത്തിലെ ഏറ്റവും വലിയ ഒറ്റക്കല്ലിൽ തീർത്ത കൽക്കുരിശാണ് ഇവിടെയുള്ളത്. നാൽപ്പത്തെട്ടടി ഉയരത്തിലുള്ള കുരിശും അതിൻ്റെ കരിങ്കൽ തറയും എ ഡി ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തി അഞ്ചിൽ പണി കഴിപ്പിച്ചവയാണ്. കരിങ്കൽ തറയിൽ ഈശോയുടെ ശരീരത്തോടു കൂടിയ കുരിശും പൊലിക്കൻ പക്ഷിയും മുന്തിരിക്കുലകളും കൊത്തിവച്ചിരിക്കുന്നു. ഒപ്പം താമര ഇലകളും. ഇത് ബുദ്ധമത സ്വാധീനത്തെ സൂചിപ്പിക്കുന്നതാണ്. ചുറ്റുവിളക്ക് കത്തിക്കുക എന്ന നസ്രാണി പാരമ്പര്യമാണ് ഇവിടത്തെ നേർച്ച. ചെറിയ പള്ളിയുടെ തെക്ക് വശത്താണ് മണിമാളിക. മൂന്ന് ഭീമൻ മണികളുള്ള ഈ മണിമാളിക ആയിരത്തി തൊള്ളായിരത്തി പത്തിൽ നിർമ്മിച്ചതാണ്. ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിൽ ജർമ്മനിയിലെ ഹാബുർഗിൽ നിന്ന് മുപ്പതിനായിരം രൂപ മുടക്കി നാല് മണികൾ കപ്പൽ മാർഗം കൊണ്ടുവന്ന് ഇവിടെ സ്ഥാപിക്കപ്പെട്ടു. യാത്രാമധ്യേ ഒരെണ്ണം കടലിൽ നഷ്ടപ്പെട്ടു എന്നാണ് ചരിത്രം പറയുന്നത്. പള്ളിയിലെ രേഖകൾ പ്രകാരം മണികൾക്ക് യഥാക്രമം ആയിരത്തി അറുന്നൂറ്റി അറുപത്താറ് കിലോഗ്രാം, ആയിരത്തി ഒരുന്നൂറ്റി എഴുപത്തി മൂന്ന് കിലോഗ്രാം, എഴുന്നൂറ്റി പത്ത് കിലോഗ്രാം ഭാരമുണ്ട്. സപ്തസ്വരങ്ങൾ വായിക്കാമെന്ന് കരുതപ്പെടുന്ന ഈ മണികൾ ഭാരക്കൂടുതൽ മൂലം ചവിട്ടിയാണ് മുഴക്കുന്നത്. മാസാദ്യ വെള്ളിയാഴ്ചകളിൽ ഒട്ടേറെ തീർത്ഥാടകർ എത്തുന്ന പതിവുള്ളതിനാൽ അന്നേ ദിവസം ഒട്ടേറെ കുർബാനകളും നേർച്ച വഴിപാടുകളും നടക്കുന്നു. എല്ലാ മാസാദ്യ വെള്ളിയാഴ്ചകളും തിരുനാൾ ദിവസത്തിന് സമാന പ്രതീതി ഉണ്ടാക്കുന്നു ഇവിടെ. എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.